ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും തിരക്കിട്ട പണിയിലേക്കും. നോമ്പൊക്കെ ആവാനായില്ലേ? നനച്ചുള്ളിപ്പണി എടുക്കണോ, പെയിൻ്റ് അടിക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ കുറേ പണിയിലേക്കും മക്കളെ. എനിക്കും അങ്ങനത്തെ പണിയൊക്കെ ഒരുപാടുണ്ട് മക്കളെ. എടുക്കാനുള്ളൊരു സമാധാനം ഇല്ല എനിക്ക്. അങ്ങനത്തെ പണികളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ ഒന്നും എടുക്കാനുള്ള സമാധാനമില്ല. വാഷിംഗ് മെഷീനിൽ വെള്ളം നിറയ്ക്കാൻ തിരുമ്പാൻ, അത് തിരുമ്പിയും കൊടുക്കണം. ഒരു ഒരു വട്ടം കൊണ്ടുപോയി തിരുമ്പി ആറിട്ടതാ. കണ്ടില്ല കണ്ടില്ല മക്കളെ, മുറ്റത്ത് കുറേ ആറിട്ടിക്കണേ. ഇനിയിപ്പോൾ അടുത്തത് ആറിടാനുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? പണിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ വരണം. മക്കൾ വന്നു കഴിഞ്ഞാൽ, മക്കളെൻ്റെ പുരൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എനിക്ക് എല്ലാ പണിയെടുത്താൽ നേരെ പോകും. ഇപ്പം എനിക്ക് തല നേരെ കിട്ടണില്ല മക്കളെ. എൻ്റെ മക്കൾ ഇവിടെ എത്തിക്കഴിഞ്ഞാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഓരോ ബേജാറിലാണ് ഞാൻ. വല്ലാതെ പണിയൊന്നും എടുക്കണില്ല. അതൊക്കെ പിന്നെ ഈ ആഴ്ച കഴിഞ്ഞിട്ടെടുക്കുക. അപ്പം വല്ലാതെ ഒന്ന് ഒരു പൊടി പാറിയപ്പം ഞാനല്ലെങ്കിലും ശനിയാഴ്ച ശനിയാഴ്ച തുടയ്ക്കലാണ് മക്കളെ. പക്ഷേ ഈ ശനിയാഴ്ച എനിക്ക് തുടയ്ക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ മക്കൾ പോയ ബേജാറില്ല. അതിനോണ്ട് അങ്ങനെയുള്ള തുടയ്ക്കൽ മാത്രമേ ഉള്ളൂ. അല്ല നനച്ചുള്ളിപ്പണിയൊന്നും ഞാനിപ്പോൾ എടുക്കണില്ല മക്കളെ. ഈ ഒരു സ്റ്റെപ്പ് ഉണ്ട് മക്കളതാ. ഈ സാധനത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഞാൻ ഫാനൊക്കെ തുടയ്ക്കുക. കയറി നിൽക്കണ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം സത്യം പറയാലോ, പ്രായമായതിനെ കൊണ്ടാണ് ഭയങ്കര പേടിയാ. വീണ് പോയിട്ടുള്ള മൂലൊക്കെ കിടന്നാൽ കാലിന് കമ്പിയൊക്കെ അടിച്ച് കയറ്റി കെട്ടി തൂക്കി പൂഴിയും കെട്ടി തൂക്കി കിടക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് വലിയ മടിയാണ്. പക്ഷെ എന്നാലും ഫാൻ ഉടയ്ക്കാൻ ഏകരത്തിൽ അതിൻ്റെ മുകളിലേക്ക് ഇതാ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ എടുക്കണമെങ്കിലൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ കയറണം. ഫാനൊന്ന് തുടച്ചാട്ടെ മക്കളെ. വീഴാണെങ്കിൽ എല്ലാവരും ചിരിച്ചോണ്ടിട്ടോ മക്കളെ. വീണിട്ട് ചിരിച്ചിട്ടില്ലെങ്കിൽ ആൾക്കാർക്ക് ശരിക്കും ബുദ്ധിയില്ല എന്നാ പറയാ. ആര് വീണാലും എത്ര ദേഷ്യപ്പെട്ട വീണാലും ഒന്ന് ചിരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് എല്ലാരും ചിരിക്കാൻ റെഡിയായി നിന്നോളി, ഞാൻ കേറുന്നുണ്ട്. ഏഹ് എല്ലാരും ചിരിക്കാൻ റെഡി ആയിക്കോളൂ മക്കളെ. എന്താ അമ്മ, എനിക്ക് ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ. എന്റെ കെട്ടിയതാണ് ഫാനൊക്കെ തുടയ്ക്കുക. പക്ഷെ എന്റെ കെട്ടിയതാണ് ഫാനൊക്കെ തുടയ്ക്കല് കേട്ടോ. ചളികളുണ്ട് കുറച്ച്, എന്നാലും എനിക്കിങ്ങനെ ആഴ്ചക്ക് ഇങ്ങനെ ചെയ്യലുണ്ട് ഞാൻ. പക്ഷേ ഇതിപ്പോ മക്കള് പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഇതിനോട് താല്പര്യമില്ല. എൻ്റെ മക്കളുണ്ടായ എൻ്റെ കൂടെ നടക്കൂ, അവരുണ്ടായാൽ മതി എൻ്റെ വീട്ടിൽ, അപ്പൊ സമാധാനം. കല്ലാഴി പുഴയിൽ വീഴുമ്പോ നോക്കി കളിയാ മക്കളെ. പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. വീണ് പോയാലേ.
നനഞ്ഞ തുണി കേട്ടോ. പക്ഷെ ശരിക്കും നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ ഇവിടെ ഫാന് സ്വിച്ച് ഓഫ് ആക്കണം. അതെനിക്ക് മറന്നു വയ്ക്കുന്നു മക്കളെ. കറണ്ട് പിടിച്ച് വെറഞ്ഞ് വെറുങ്ങലിച്ച് അതിൻ്റെ മുകളിൽ തൂങ്ങി കിടക്കേനി. പടച്ചോൻ കാത്ത്, ഓർമ്മയില്ല. കണ്ടോ ഫാന് തിരിയണുണ്ടോ? പക്ഷേ ഈ സാധനം റെഗുലേറ്റർ എന്താ പറയുക, അതിങ്ങനെ ഓഫാക്കി വെക്കണ്ടി, അത് മറന്നുപോയി മക്കളെ. അപ്പം ഫാൻ നമ്മൾ തുടച്ച്. അപ്പം നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവണം കേട്ടോ. ലൈക്കും സബും തരണേ മറക്കല്ലേ മക്കളെ. ഞാൻ സ്റ്റെപ്പിൻ്റെ മുകളിലൊന്ന് കയറുക. കല്ലായി പുഴയത്ത് ഞാനിപ്പോൾ എവിടെ എത്തിയെന്നറിയാം? മുകളിലെത്തി. ഞാൻ ഇത് വെറുതെ പറയണല്ലോ മക്കളെ, കണ്ടോ? ഇത് ഞാൻ വെറുതെ പറയണല്ലോ. ഇത് കണ്ടോ? ഇത് ഒരു ബ്ലാങ്കറ്റ്, ഇതാ ബെഡ്ഷീറ്റ് പുതിയത്. ഇതാ ഇതുണ്ടോ? ഇത് പൊട്ടിക്കാത്തതാട്ടോ മക്കളെ, ഞാൻ വെറുതെ പറയുന്നതല്ല. കണ്ടോ, പൊട്ടിച്ചിട്ടില്ല. ഇതതേമാതിരി ഇതാ, ഇതും പൊട്ടിച്ചിട്ടില്ല. ഇതിൻ്റെ അടിയിൽ നിൽക്കണ അതും പൊട്ടിച്ചില്ല. ഇതൊക്കെ പുതിയതാണേ. മടക്ക് വരെ നിർത്തിയിട്ടില്ല. കണ്ടോ, കണ്ടില്ലേ? പിന്നെ മടക്കം നിർത്തിയിട്ടില്ല. അപ്പം ബെഡ്ഷീറ്റ് തന്നെ നമുക്ക് വലിയൊരു ഇടങ്ങേറൊന്നുമില്ല. മൂപ്പർക്ക് ബെഡ്ഷീറ്റ് എവിടെ കണ്ടാലും എൻ്റെ കെട്ടിയോ വാങ്ങിക്കൊണ്ടിരും. ഇത് ഹാൻഡ്ലൂമിൻ്റെതാട്ടോ. ഹാൻഡ്ലൂമിൻ്റെ കൈ കൈത്തറിന്ന് വാങ്ങിയതാ അത്. ഹാൻഡ്ലൂമിൻ്റെ നല്ല നല്ല വലുതാണ് തന്നെ, നല്ല ഡിസൈനുമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഈറ്റാ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് തിരുമ്പി ഇട്ടിക്കണ്. ഉണ്ട് ഇത് കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ അടച്ചാളും മക്കളെ. പിന്നെ അത് പിന്നെ കുറേ സാരി കീരി അങ്ങനത്തെ ഒക്കെ മക്കളെ, അന്നിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ പേടിച്ച് പേടിച്ച് താഴത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം വീട് കിടന്നിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാൻ ആളില്ല അവിടെ. കാരണം വീണോടത്താണ് കിടക്കുക എന്നല്ലാതെ ആരും നോക്കൂല. നോക്കാൻ ആർക്കും നേരം ഉണ്ടാവില്ല മക്കളെ, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യണം, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഫാന് മാത്രം തുടച്ചിട്ടുള്ളൂ മക്കളെ. കണ്ടോ, ഫാന് നല്ല സുന്ദരിയായിട്ട് നല്ല കാപ്പി കളറായിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അപ്പുറത്തും ഉണ്ടൊരു ഫാന് തുടയ്ക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ മറക്കല്ലേ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. നനച്ചുള്ള പണി ഒന്നായിട്ട് എടുക്കണം, കുറച്ച് കഴിയട്ടെ.